Mizhifilims ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് സത്യനന്തിക്കാടും mohanlal ഉം തമ്മിലുണ്ടായ ഒരു രസകരമായ ഒരു അനുഭവ കഥയാണ്. ഒരു കൊലക്കേസ് പ്രതിയെ വീട്ടിൽ ഒളിപ്പിക്കണമെന്ന ആവശ്യവുമായി സത്യനന്തിക്കാടിനെ കാണാൻ വന്ന mohanlal ഇൻ്റെ ഒരു കഥയാണ് നമ്മളിന്ന് ഈ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Malayalam cinema യിലെ ഹിറ്റ് കൂട്ടുകെട്ടാണ് mohanlal ഉം സത്യനന്തിക്കാടും. ഇരുവരും ഒരുമിച്ചപ്പോഴൊക്കെ ലഭിച്ചിട്ടുള്ളത് ഹിറ്റുകളാണ്. Malayalam cinema ഉള്ളിടത്തോളം കാലം ഓർത്തിരിക്കുന്നതാണ് ഈ സിനിമകളെല്ലാം. mohanlal ഇനെ മലയാളികൾ തങ്ങളുടെ അയൽപ്പക്കത്തെ പയ്യനെ പോലെ ഏറ്റെടുക്കുന്നത് സത്യനന്തിക്കാടിന്റെ സിനിമകളിലൂടെയായിരുന്നു. ഇപ്പോഴിതാ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ കോംബോ വീണ്ടും ഒരുമിക്കുകയാണ്. വർഷങ്ങളുടെ സൗഹൃദമുണ്ട് സത്യനന്തിക്കാടും mohanlal ഉം തമ്മിൽ. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിൽ രസകരമായ ഒരുപാട് കഥകളുമുണ്ട്. ഒരിക്കൽ ഒരു കൊലക്കേസ് പ്രതിയെ തന്റെ വീട്ടിൽ ഒളിവിൽ പാർപ്പിക്കണമെന്ന ആവശ്യവുമായി mohanlal കാണാൻ വന്ന കഥ സത്യനന്തിക്കാട് വിവരിക്കുന്നുണ്ട്. പോക്കുവെയിലെ കുതിരകൾ എന്ന തന്റെ പുസ്തകത്തിലാണ് സത്യനന്തിക്കാട് ആ കഥ പങ്കുവെക്കുന്നത്. നാടോടിക്കാറ്റിന്റെ റിലീസ് കഴിഞ്ഞ സമയം ഷൂട്ടിന്റെ തിരക്കിൽ നിന്നെല്ലാം ഓടി രക്ഷപ്പെട്ടു വന്ന് അന്തിക്കാട്ടെ തന്റെ വീടിന് മുന്നിൽ ചാരുകസേരയിട്ട് ഇരിക്കുകയായിരുന്നു സത്യനന്തിക്കാട്. അപ്പോൾ ഒരു കാർ താഴെ വന്നു നിന്നു. അതിൽ നിന്നും രണ്ടുപേർ പുറത്തിറങ്ങി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നടന്നു വന്നു. അതിലൊരാളുടെ നടത്തത്തിൽ mohanlal ഇന്റെ ഛായയുണ്ടായിരുന്നു. അടുത്തെത്തിയപ്പോൾ ഛായ മാത്രമല്ല, ആള് mohanlal തന്നെ. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് ആ വരവ്. കാര്യം തിരക്കിയപ്പോൾ mohanlal സത്യനന്തിക്കാടിനെ ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തി ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞു. ഒരാളെ കുറച്ചു ദിവസം സത്യേട്ടന്റെ വീട്ടിലൊന്ന് ഒളിച്ചു താമസിപ്പിക്കണം. കാറിലിരിപ്പുണ്ട്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. എതിര് പറയരുത്. ആളാരെന്ന് കേട്ടപ്പോൾ തന്റെ പാതി ജീവൻ പോയെന്നാണ് സത്യനന്തിക്കാട് പറയുന്നത്. അക്കാലത്ത് പ്രമാദമായൊരു കൊലക്കേസിലെ പ്രതിയെയാണ് ഒളിവിൽ പാർപ്പിക്കേണ്ടത്. അയാൾ നേരത്തെ ഒരു mohanlal സിനിമ നിർമ്മിച്ചിരുന്നു. നടക്കില്ലെന്ന് സത്യനന്തിക്കാട് പറഞ്ഞു. അങ്ങനെ പറയരുത്, 2 ദിവസത്തേക്ക് മതി, മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ടെന്ന് mohanlal പറഞ്ഞു. കൊലക്കേസ് പ്രതിയെ ഒളിപ്പിക്കുന്നത് കുറ്റമാണ്, എന്റെ സമാധാനം കളയരുതെന്നായി സത്യനന്തിക്കാട്. mohanlal വിടാൻ കൂട്ടാക്കുന്നില്ല. ഞാൻ വാക്കുകൊടുത്തുപോയി. ഒടുവിൽ ഇത് തറവാടാണെന്നും ചേട്ടനും അമ്മയുമൊന്നും സമ്മതിക്കില്ലെന്നും സത്യനന്തിക്കാട് പറഞ്ഞു നോക്കി. അതോടെ പുതിയ വീടിന്റെ പണി നടക്കുന്നിടത്ത് പണിക്കാരുടെ കൂടെ നിർത്തിയാൽ മതിയെന്നായി mohanlal. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ mohanlal പിണങ്ങിയാലും സാരമില്ലെന്ന മട്ടിൽ പറ്റില്ല ലാലെ, വേറെ ഏതെങ്കിലും വഴി നോക്ക്, സ്ഥലം വിടൂ എന്ന് സത്യനന്തിക്കാട് തീർത്തു പറഞ്ഞു. അയ്യോ, ഇവിടെ വരെ എത്തിയിട്ട് ഒരു ചായ പോലും തരാതെ പറഞ്ഞു വിടുകയാണോ എന്ന് കണ്ണിൽ ഒരു കള്ളച്ചിരിയോടെ mohanlal ചോദിച്ചു. അത് പിന്നെ പൊട്ടിച്ചിരിയായി. പറഞ്ഞതത്രയും കള്ളമായിരുന്നു. സത്യനന്തിക്കാടിനെ mohanlal പറ്റിച്ചതായിരുന്നു. വണ്ടിയിൽ അങ്ങനെ ഒരു കൊലക്കേസ് പ്രതിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ചായയും കൊടുത്ത് സത്യനന്തിക്കാട് mohanlal ഇനെ അന്ന് യാത്രയാക്കി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഇന്നത്തെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.